ഹലോ, എന്റെ മോർണിംഗ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പീലിമോള് ഹോസ്പിറ്റലായിട്ട് ഇന്ന് മൂന്നാം ദിവസമാണ് കേട്ടോ. ഇന്നലെ ഞങ്ങൾക്ക് റൂം കിട്ടി, റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും രാത്രി അഖിൽ നിന്നു കേട്ടോ. അപ്പോൾ 8 മണിയായപ്പോഴേക്കും അഖിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞാനിങ്ങോട്ട് തിരിച്ചു പോന്നു. വീട്ടിൽ വന്നിട്ട് ഹോസ്പിറ്റലിൽ വെച്ച് തന്നെയായിരുന്നു കേട്ടോ ഊണൊക്കെ കഴിച്ചത്. പിന്നെ വീട്ടിൽ വന്ന് പാത്രങ്ങളൊക്കെ തേക്കാനുണ്ടായിരുന്നു, എല്ലാം രാത്രി തന്നെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് രാവിലെ പണി കുറച്ച് കുറവാണ് കേട്ടോ. ഇന്ന് 8 മണിയാകുമ്പോഴേക്കും എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം. ഞാൻ പോയിട്ട് വേണം അഖിലിന് ജോലിക്ക് പോകാനായിട്ട്. അപ്പോൾ ഞാനിന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് കേട്ടോ. 5:30 മണിയായപ്പോഴേക്കും എഴുന്നേറ്റ് കുറച്ച് പണിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കേട്ടോ വീഡിയോ എടുക്കുന്ന കാര്യം ഓർത്തത്. അപ്പോൾ കുക്കറിൽ അരി ഇട്ടിട്ടുണ്ട്. അരി വേവുന്ന നേരം കൊണ്ട് നമുക്ക് മുറ്റം അടിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം മുറ്റമടിക്കാനായിട്ട് പോകുന്നു. മുറ്റമടിച്ച് വന്നപ്പോഴേക്കും അരി വെന്തിട്ടുണ്ടായിരുന്നു. 2 വിസിൽ വന്നപ്പോഴേക്കും ഞാൻ ദേ കുക്കർ ഇറക്കി വെച്ചിട്ട് കാപ്പിക്കുള്ള വെള്ളം വെക്കുവാണ്. അതിനിടയ്ക്ക് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചിടുന്നുണ്ട് കേട്ടോ. ഗ്യാസ് സ്റ്റവും കൗണ്ടർ ടോപ്പും എല്ലാം ഇന്നലെ രാത്രി തന്നെ തുടച്ചിട്ടതാണെങ്കിലും ഞാൻ എന്തെടുത്താലും വെള്ളമൊക്കെ വീഴും കേട്ടോ. വെള്ളം അത് ഇതൊക്കെ വീഴും. അപ്പോൾ തുടച്ചിടും കേട്ടോ. അങ്ങനെ ദേ കാപ്പിക്കുള്ള വെള്ളം വെച്ച് കൂടെ തന്നെ പഞ്ചസാരയും കാപ്പിപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ കുഞ്ഞുങ്ങൾക്കുള്ള കുറുക്കുണ്ടാക്കാനായിട്ട് വെള്ളം എടുത്ത് അതിലേക്ക് അമൃതം പൊടി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അവിടെ ഇരുന്ന് കുതിരട്ടെ കേട്ടോ. അപ്പോൾ പിന്നെ കട്ട പിടിക്കാതെ ഇളക്കിയെടുക്കാൻ എളുപ്പമാണ്. കാപ്പിക്കുള്ള വെള്ളം വെച്ചിട്ട് ഞാൻ ദേ കോലായിയൊക്കെ ഒന്ന് അടിക്കാനായിട്ട് വന്നു. കുറച്ച് മാറാമ്പൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് തൂത്ത് കളഞ്ഞു. പിന്നെ കോലായിയും തൂത്ത് കളയുന്നുണ്ട്. തുടയ്ക്കുന്നില്ല കേട്ടോ, തുടക്കാൻ സമയമില്ല. അങ്ങനെ ദേ കോലായി അടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഹോളും കൂടി അടിക്കുന്നുണ്ട് കേട്ടോ. അകത്ത് മുറിയൊക്കെ ഇനി വൈകുന്നേരം അടിക്കുകയുള്ളൂ. അങ്ങനെ പുറത്തത്തെ പരിപാടി കഴിഞ്ഞു. ഇനി ഇതേ അകത്തത്തെ ഹോളടിക്കുവാണ്. അങ്ങനെ അടിക്കലെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും കാപ്പി തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാപ്പി ഇറക്കി വെച്ചിട്ട് പിന്നെ ദേ നമ്മുടെ കുറുക്കിനുള്ള ഇത് അമൃതം പൊടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറുക്കിങ്ങനെ അടിപ്പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഞങ്ങൾ ബോട്ടിലാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കാൻ പാടായിരിക്കും. അതുകൊണ്ട് നല്ലപോലെ ഇളക്കി കട്ടയില്ലാതെ ഇളക്കി തിളച്ച് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുക്കി എടുക്കുകയുള്ളൂ. അങ്ങനെ ഇതേ കുറുക്ക് റെഡി ആയിട്ടുണ്ട്. അത് കൊണ്ടുപോകാനുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചെടുത്തിട്ട് വെള്ളത്തിൽ ആറാനായിട്ട് മുക്കി വെച്ചു കേട്ടോ. പിന്നെ നമ്മുടെ സ്റ്റൗവിൽ അപ്പോൾ കുറച്ച് കുറുക്ക് ഇങ്ങനെ തിളച്ച് വീണിട്ടുണ്ടായിരുന്നു. അടുപ്പിന്റെ സൈഡിലൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. അത് കൈയോടെ തന്നെ തുടച്ചെടുക്കുവാണേ, അല്ലെങ്കിൽ പിന്നെ ഉണങ്ങി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇരട്ടി പണിയായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുത്തു.
ഞാനെപ്പോഴും ഇങ്ങനെ തിളച്ച് തൂവാതെ അടുത്ത് നിന്ന് തന്നെ റെഡിയാക്കി എടുക്കാറാണ് കേട്ടോ. ഇന്ന് തിരക്കായതിന്റെ പേരിലാണ്. അങ്ങനെ അടുപ്പൊക്കെ തുടച്ചിട്ടു. പിന്നെ ഇത് കട്ടൻ കാപ്പി കുഞ്ഞിന് കൊടുക്കാനുള്ളത് ആറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ബോട്ടിലാക്കി കുഞ്ഞിന്റെ അടുത്ത് കൊണ്ട് വെച്ചിട്ടോ. കുഞ്ഞെണീറ്റിട്ടുണ്ടെങ്കിൽ എടുത്ത് കുടിച്ചോളും. അപ്പോൾ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനും കാപ്പി കുടിക്കുവാണേ. പിന്നെ നമുക്കിന്ന് രാവിലെ കഴിക്കാനായിട്ട് ചോറാണ് കേട്ടോ. രാവിലത്തേക്കും ഉച്ചത്തേക്കും ചോറ് തന്നെയാണ്. അപ്പോൾ അതിന് കറി ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി ഉണ്ടാക്കുവാണേ. പിന്നെ ഇന്നലത്തെ കൊഴുവ കറി വെച്ചതുകൊണ്ട് കൊഴുവ വറുത്തതുണ്ട് കേട്ടോ. അപ്പോൾ കറി ഒന്ന് ചൂടാക്കി എടുക്കണം. ചൂടാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇതേ ഉരുളക്കിഴങ്ങും ഒരു 2 ഉരുളക്കിഴങ്ങും ഒരു സവാളയും മാത്രമേ എടുത്തിട്ടുള്ളൂ. അതങ്ങ് മെഴുക്കുവരട്ടി ഉണ്ടാക്കാനായിട്ട് ഇട്ടു കേട്ടോ. അതടച്ച് വെച്ച് ഞാൻ കുറച്ച് പാത്രങ്ങളുണ്ട്, അതൊന്ന് തേച്ചെടുക്കുവാണ്. അങ്ങനെ ഇതേ പാത്രങ്ങളൊക്കെ കഴുകി എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഇതേ കുറച്ച് കാപ്പി ഫ്ലാസ്കിലേക്ക് എടുക്കണം, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ട്. കട്ടൻ കാപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കും കുടിക്കാം. പിന്നെ ചെറിയ ഫ്ലാസ്ക്കാണ്, ഒരു 3 ഗ്ലാസ് കാപ്പിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറുക്ക് തീർന്നു കഴിയുമ്പോൾ കുഞ്ഞിനും പീലിമോൾക്കും ഒരു അര ഗ്ലാസ് വീതം കൊടുക്കും കേട്ടോ. അങ്ങനെ ഇതേ കാപ്പിയൊക്കെ എടുത്ത് വെച്ചു. ഫ്ലാസ്കിലേക്ക് എടുത്ത് ബാക്കിയുള്ളത് മോനും ഒരു ഗ്ലാസ് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ആ കാപ്പി വെച്ച കലം കൂടി തേച്ച് കഴുകി വെച്ച് നമ്മുടെ സിങ്കും കൂടി ഒന്ന് കഴുകിയിട്ടു കേട്ടോ. അപ്പോഴേക്കും ദേ ചോറിന്റെ കുക്കറിന്റെ എയറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ നേരെ സിങ്കിലേക്ക് ഇറക്കി വെച്ചിട്ട് കുക്കർ ഇറക്കി വെച്ചിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു. ഇനി വേറെ പാത്രത്തിലേക്കൊന്നും മാറ്റാൻ പോകുന്നില്ല. നമ്മുടെ അരിപ്പ് പാത്രത്തിലേക്ക് ചോറ് വാർത്തിടുവാണേ. അങ്ങനെ ഇത് ചോറ് വാർത്ത് കഴിഞ്ഞു ആ കുക്കറിന്റെ മൂടിയും കൂടി ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. പിന്നെ ഇതേ കുറച്ച് തുണി മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് അലക്കിയെടുക്കട്ടെ കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ ദേ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി അടുപ്പത്തിരിക്കുമല്ലേ, അതൊന്ന് നോക്കി. അപ്പോൾ വെള്ളമൊക്കെ വറ്റി നല്ലപോലെ ഡ്രൈ ആയിരിക്കുകയാണ്. അതൊന്ന് ഇളക്കി വെച്ചിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് വീണ്ടും ദേ തുണി ഊരി പിഴിയാനായിട്ട് വന്നു. പിന്നെ ഇത് തുണിയെല്ലാം ദേ ഇവിടെ തന്നെ വിരിക്കുവാണേ. പുറത്ത് വിരിച്ചിട്ടിട്ടുണ്ടെങ്കിൽ എടുക്കാൻ ആളില്ലല്ലോ, മോനെയും കൊണ്ടുപോകുന്നുണ്ട് ഒന്ന് ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ ഞാനിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ മോൾക്ക് കൂട്ടാവുമല്ലോ. പിന്നെ ദേ അപ്പോഴേക്കും കുഞ്ഞെഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. കുഞ്ഞിനെ പല്ല് തേപ്പിച്ചു. പനി ആയതുകൊണ്ട് കുഞ്ഞിനെ പല്ല് തേക്കാനായിട്ട് ഭയങ്കര മടിയായിരുന്നു കേട്ടോ. പിന്നെ കുഴപ്പമില്ല, അങ്ങനെ പല്ലൊക്കെ തേപ്പിച്ച് ദേ കുഞ്ഞിന് മരുന്ന് കൊടുക്കാൻ പോവാണ്. മരുന്ന് കൊടുക്കാനായിട്ട് വിളിച്ചപ്പോൾ അവൾ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് വരുന്നില്ല കേട്ടോ. അങ്ങനെ നിർബന്ധിച്ച് കുഴപ്പമില്ല. പീലിമോളാണെങ്കിൽ ഒട്ടും കുടിക്കില്ല കേട്ടോ. കുഞ്ഞ് പിന്നെയും കുഴപ്പമില്ല.
ഹായ് പറ. ഹായ്, അവിടെ നോക്കി പറ.
വന്നേ. ചുമയുണ്ട്, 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 വന്നേ.
ചുമയാണെന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞ് ഇതേ ചുമച്ച് കാണിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടു വട്ടം മരുന്ന് കൊടുത്തിട്ടോ, പനിയുടെ മരുന്ന് ചുമയുടെ മരുന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആൻറ്റിബയോട്ടിക് ഉണ്ട്, അത് ഫ്രിഡ്ജിലാണ്. ഫ്രിഡ്ജിൽ വെക്കാൻ പറഞ്ഞിരിക്കുന്നതുകൊണ്ട് ഇവിടെ എൻ്റെ ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഞാൻ എന്തേ ഹോസ്പിറ്റലിൽ എന്താണേലും പോകണമല്ലോ, പീലിമോളുടെ മരുന്നും അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി അവിടെ തന്നെ വെച്ചേക്കുവാണ് കേട്ടോ. പിന്നെ ഞാൻ എന്തേ കുളിക്കാനായിട്ട് പോവാണ്. അപ്പോൾ കുളിക്കാൻ പോകാൻ പോയപ്പോഴേക്കും കുഞ്ഞ് കരച്ചിൽ തുടങ്ങി. പിന്നെ ഞാൻ ദേ ബാത്റൂമിൻ്റെ വാതിൽക്കൽ കൊണ്ടുപോയി നിർത്തി. അപ്പോൾ അവിടെ തന്നെ എൻ്റെ കുളി കഴിഞ്ഞ് വരുന്നവരെ അവിടെ തന്നെ നിൽക്കുമായിരുന്നു കേട്ടോ. കുളി കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ദേ വിളക്കൊക്കെ കൊളുത്തി. പിന്നെ ദേ അമ്പലത്തിലെ ചന്ദനവും കുങ്കുമമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചാലിച്ച് കുറിയും കൂടി തൊട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി കൊണ്ടുപോകാനുള്ള ചോറൊക്കെ പാത്രത്തിലേക്ക് ആക്കണം. അപ്പോൾ ഉരുളക്കിഴങ്ങ് റെഡിയായി. അപ്പോൾ തന്നെ അത് പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പപ്പടം വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പപ്പടവും കൂടി വറുത്തെടുത്തു. ചോറെടുക്കാനായിട്ട് പോയപ്പോഴേക്കും കുഞ്ഞ് പിന്നെ നിലത്ത് നിൽക്കില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഡ്രസ്സ് മാറിയല്ലോ, പോകാനുള്ള തയ്യാറെടുപ്പാണെന്ന് കുഞ്ഞിന് മനസ്സിലായി. അപ്പോൾ കുഞ്ഞ് സമ്മതിക്കുന്നില്ല, താഴെ നിൽക്കുന്നില്ല. പിന്നെ ഒരു കണക്കിന് ഇതേ നിലത്ത് നിർത്തി എല്ലാം പാത്രത്തിലേക്ക് ആക്കി അടച്ചു വെച്ചു. കൊണ്ടുപോകാനുള്ളതെല്ലാം അതേ സഞ്ചിയിലേക്ക് വെച്ചു കേട്ടോ. അതിൽ കൊള്ളാത്തത് പിന്നെ ബാഗിലും കൂടി വെച്ചു. പിന്നെയുള്ള പാത്രങ്ങളെല്ലാം അവിടെ വെള്ളം ഒഴിച്ച് വെക്കുവാണ്. ഇനി തേക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ സമയം പോവും. അങ്ങനെ ഇതേ ബാഗൊക്കെ എടുത്ത് റെഡിയായി ഞങ്ങൾ പോവാണ് കേട്ടോ. മോനും ഉണ്ട്. 8 മണിക്ക് ഹോസ്പിറ്റലിൽ എത്തണം. അഖിലിന് ഞാൻ ചെന്നിട്ട് വേണം അഖിലിന് ജോലിക്ക് പോകാൻ. അങ്ങനെ ദേ ഞങ്ങളെല്ലാ സാധനങ്ങളുമായിട്ട് പോവുകയാണ്. അപ്പോൾ ദേ കുഞ്ഞ് ടാറ്റയൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.